ഹായ് ഡിയേഴ്സ്, നിങ്ങൾ ഈ പിക്ചർ കണ്ടല്ലോ. പിക്ചറിൽ എന്ത് എന്താണ് എഴുതിയിരിക്കുന്നതെന്നും കണ്ടല്ലോ, വായിച്ചല്ലോ. അപ്പോൾ ഞാൻ പറയട്ടെ, ഈ പിക്ചറിൽ എഴുതിയിരിക്കുന്ന അനുഭവമുള്ള ആൾക്കാരൊക്കെ തന്നെയും നിങ്ങളുടെ ലൈഫ് മാറ്റിവെച്ച് മറ്റുള്ളവർക്കായിട്ട് ഇറങ്ങിത്തിരിച്ചവരാണ് എങ്കിൽ ഇനിയും നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ പറ്റുന്നില്ല എങ്കിൽ ഉടനടി തീരുമാനം എടുത്തുകൊള്ളുക. അനുഭവം ഗുരു. അനുഭവമുള്ളവർ പറയുന്നത് ആരായാലും സ്വീകരിക്കുക. കാരണം നിങ്ങളുടെ ജീവിതം നിങ്ങളുടെ കഞ്ഞിയിൽ പാറ്റയിടുന്ന ആൾക്കാരുണ്ടാകും. അപ്പോൾ അതൊക്കെ ഇത്രയും നാൾ ജീവിച്ചില്ലേ, ഇനി നിങ്ങൾ നിങ്ങളുടെ ലൈഫ് ആസ്വദിക്കുക. അല്ലെങ്കിൽ മരണത്തോടടുക്കുമ്പോൾ മരണം കൊണ്ടുപോകും. അതുകൊണ്ട് നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ ശ്രമിക്കാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി ജീവിക്കാൻ മറന്നവരാണെങ്കിൽ ഇനിയെങ്കിലും ഇറങ്ങി പുറപ്പെടുക.
നമ്മളുടെ ജീവിതത്തിൻ്റെ ക്രിയേറ്റർ നമ്മൾ തന്നെയാണ്, അത് മറ്റുള്ളവരല്ല എന്നുള്ള നഗ്ന സത്യം നിങ്ങൾ തിരിച്ചറിയണം. അതുകൊണ്ട് നമ്മുടെ വിജയത്തിൻ്റെ നേട്ടം നമ്മൾക്ക് മാത്രമുള്ളതാണ്, മറ്റുള്ളവർക്കല്ല.
ഓക്കെ.